കോട്ടയം ജില്ലയിൽ കോട്ടയം Kumarakom റൂട്ടിൽ 10 കിലോമീറ്റർ സഞ്ചരിച്ച് തിരുവാർപ്പ് പഞ്ചായത്തിലുള്ള Malarikal എന്ന Ambal ഗ്രാമത്തിലേക്കാണ് ഇന്ന് നാം കാഴ്ചകൾക്കായി പോകുന്നത്. ഏതാണ്ട് 750 ഏക്കറോളം വ്യാപിച്ചു കിടക്കുന്ന തിരുവായിക്കൻ പാടശേഖരത്താണ് ഈ Ambal പാടം. കഴിഞ്ഞ 2 പ്രളയകാലത്തും വെള്ളം വന്നു മൂടിയ ഈ പാടം ഇത്തവണ സെപ്റ്റംബർ ഒക്ടോബർ മാസം വിരുന്നൊരുക്കിയത് ലക്ഷക്കണക്കിന് ആമ്പലുകളെ വിരിയിച്ചാണ്. സാധാരണ നവംബർ ഡിസംബർ വരെ ഇതിൻ്റെ സീസണുണ്ട്. എന്നാൽ ഇപ്പോൾ പല പാടങ്ങളും കർഷകർ കൃഷിക്കായി ഒരുക്കുന്ന തിരക്കിലാണ്. സൂര്യോദയം കണ്ടാൽ പിന്നെ Ambal ശോഭ കുറഞ്ഞ് കൂമ്പിപ്പോകും. അതുകൊണ്ട് രാവിലെ 7 മണിക്ക് മുമ്പെത്തിയാൽ കാഴ്ച അതിഗംഭീരം. ഞാൻ ചെന്നിറങ്ങിയപ്പോൾ തന്നെ ഒരു ചേട്ടൻ കൈ നിറയെ പൂക്കളുമായി വരുന്നത് കണ്ടു. ഒരു ഗ്രാമവാസിയായ ചേട്ടനോട് ചില കാര്യങ്ങൾ ചോദിച്ചറിയാം. ആ ചേട്ടാ, ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് ഗോപി.
വീട് എവിടെയാ?
വീട് ഇവിടെ അടുത്ത് തന്നെ, ശകലം അങ്ങോട്ട് മാറിയാൽ മതി. നമ്മൾ ഈ നിൽക്കുന്ന അവിടെ നിന്ന് ഒരു 100 മീറ്റർ പുറകോട്ട് മാറിയാൽ നമ്മുടെ വീടാണ്.
ചേട്ടൻ എന്താ ജോലി?
ഞാൻ ഈ കൃഷിപ്പണിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാളാണ്. ഈ പാടത്തെ പണിയൊക്കെ ആയിട്ട് നിൽക്കുന്ന ഒരാളാണ്.
ചേട്ടാ, ഈ ആമ്പലുകളൊക്കെ വിൽക്കാൻ കൊണ്ടുപോകണോ?
അതെ അതെ. ആ വിൽപ്പനയ്ക്കായിട്ട് ഞാനിപ്പം തുടങ്ങിയതാണ്. വലിയ കാപ്പ് കുടിക്കാൻ വലിയ പൈസ കിട്ടുമെന്നൊക്കെ ഉദ്ദേശിച്ചേ.
ഇത് എത്ര രൂപയാ?
ഇതിപ്പം 10 രൂപ എണ്ണം ഉണ്ട്. അതൊരു 100 രൂപയ്ക്കാണെങ്കിൽ കൊടുക്കും. പിന്നെ അതിൽ കുറഞ്ഞാലും ചിലപ്പം കൊടുത്തെന്നിരിക്കും.
ഇത് എവിടുന്നാ പറിച്ചത്?
ഇത് നമ്മൾ കുറച്ച് ദൂരോട്ട് പോകണം. കാര്യം എന്ന് വെച്ചാൽ ഇപ്പം നമ്മുടെ ഈ അടുത്ത പ്രദേശത്ത് ഈ പിന്നെ റോഡിനോട് ചേർന്നുള്ള സ്ഥലങ്ങളെല്ലാം ഇപ്പം അടുത്ത കൃഷി ഇറക്കാൻ പോവുകയാണ്, നെൽകൃഷി. ഇതൊരു വലിയൊരു പാടമാണ്. 9000 ജെ ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 2000 ഏക്കറോളമുള്ളൊരു വലിയ പാടമാണ്. അപ്പോൾ ഈ കൃഷിയുടെ സമയമായതുകൊണ്ട് ഇതെല്ലാം വണ്ടിക്കടിച്ച് ട്രാക്ടറിനടിച്ച് ഇതെല്ലാം ഇപ്പം കളഞ്ഞിരിക്കുകയാണ് അടുത്ത കൃഷിയുടെ ആവശ്യത്തിനായിട്ട്. പിന്നെ നമ്മുടെ കോട്ടയം ജില്ലയുടെ അതിർത്തിയാണ് ഈ പാടത്തിൻ്റെ പടിഞ്ഞാററ്റം കോട്ടയം ജില്ലയുടെ അതിർത്തി, അതിൻ്റെ അക്കരെ ആലപ്പുഴ ജില്ലയാണ്.
ചേട്ടാ, ഇവിടെ എപ്പോഴാ കൃഷി ചെയ്യാറ്? ഇവിടെ എന്തൊക്കെയാ കൃഷി ചെയ്യുന്നേ?
ഇവിടെ നെൽകൃഷിയാണ് സാധാരണ, ഒറ്റ കൃഷിയേ ഉള്ളൂ. അതായത് ഈ വെള്ളപ്പൊക്കത്തിൻ്റെ ഒരു ശല്യമുള്ളത് കാരണം ഈ റോഡെല്ലാം കവിഞ്ഞ് വെള്ളം കയറും. അത് കാരണം ഒറ്റ കൃഷി, വെള്ളം എല്ലാം ഇറങ്ങിക്കഴിഞ്ഞ ശേഷം, അതായത് സാധാരണ ഒരു തുലാമാസം, മലയാള മാസം 15-ാം തീയതി അല്ലെങ്കിൽ നവംബർ ഒരു 10-ാം തീയതിക്കകം വിതയ്ക്കും. എന്നിട്ട് മാർച്ച് മാസം ഒരു പകുതിയോട് കൂടി ഇത് കൊയ്ത്, ആ മാർച്ചിൽ തന്നെ അതിൻ്റെ കൊയ്ത്തെല്ലാം തീർന്നു. അത് കഴിയുമ്പോൾ ഏപ്രിൽ മാസം കൂടി വീണ്ടും വെള്ളം കയറ്റി ഇത് മുക്കിയിടുവാണ് ഈ പാടം. അങ്ങനെ മുക്കിയിട്ട് ഒരു ആഗസ്റ്റ് മാസത്തോടു കൂടി ഈ പൂ വിരിയുക. ഇതൊക്കെ തന്നെത്താൻ കിളുക്കുന്നതാണ്. ഇപ്പോൾ എങ്ങനെയൊക്കെ നമ്മൾ നശിപ്പിച്ചാലും അടുത്ത കൊല്ലം ഇതുപോലെ തന്നെ ഈ പൂ വരും.
ഇവിടെ ആരാ കൃഷി ചെയ്യുന്നത്?
ഇത് ഇവിടെ കൃഷി ചെയ്യുന്ന പറഞ്ഞാൽ ഇത് ഒരു 600 കൃഷിക്കാരോളം ഉണ്ട് ഇവിടെ. അതായത് ഒരേക്കർകാരുണ്ട്, 10 ഏക്കറുണ്ട്, 15 ഏക്കറുണ്ട്, 50 ഏക്കറുണ്ട്. പിന്നെ ഇത് കൂടാതെ ഈ സർക്കാർ കൊടുത്ത മിച്ചഭൂമിയുണ്ട്. അര ഏക്കറും 90 സെൻറ്റും ഒക്കെ ആയിട്ട് മിച്ചഭൂമി കൊടുത്തിട്ടുണ്ട്. അത് ആദ്യകാലം പണ്ട് കൊടുത്തിട്ടുള്ള അങ്ങനെയുള്ള കൃഷിക്കാർ തന്നെ ഒത്തിരി ആൾക്കാരുണ്ട്.
ചേട്ടാ, ഇവിടെ പ്രളയത്തിന് വെള്ളം കയറുവോ?
പിന്നെ വെള്ളം കയറും, ഭയങ്കര വെള്ളപ്പൊക്കമായിരുന്നു. അതായത് 2018 വെള്ളപ്പൊക്കം എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ അകത്ത് ഒരു 3 അടി വെള്ളം ഉണ്ടായിരുന്നു. ഞങ്ങളുടെ കട്ടിലിൻ്റെ മുകളിലൊക്കെ അന്ന് വെള്ളമായിരുന്നു. അന്ന് ഇവിടെയെങ്ങും ഈ പ്രദേശത്തെങ്ങും ആരുമില്ല. കാര്യം വെച്ചാൽ ആളുകൾ ഇവിടെ താമസിക്കാൻ പറ്റാത്തൊരു സാഹചര്യമായത് കാരണം എല്ലാവരും പിന്നെ ക്യാമ്പിലേക്ക് പോയിരിക്കുക. അതായത് ടൗൺ ഏരിയയിലുള്ള സ്കൂളുകളിൽ ആണ് അന്ന് ആളുകൾ കഴിഞ്ഞുകൂടിയിരുന്നത്.
ഇപ്പൊ ഇവിടെ സർക്കാരിന്റെ സഹായമൊക്കെ വരാം.
സർക്കാരിൻ്റെ സഹായം ഇപ്പം കൃഷിക്കെല്ലാം ഉണ്ട്. വിത്ത് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കൃഷിയുടെ മറ്റ് ആനുകൂല്യങ്ങളൊക്കെ, വളത്തിൻ്റെ സബ്സിഡി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ വെള്ളം പിന്നെ പൊക്കത്തിന് കഴിഞ്ഞ് എല്ലാ വീട്ടുകാർക്കും ഈ സഹായം ചെയ്തു കൊടുക്കുക. അതായത് 10,000 രൂപ വെച്ചും പിന്നെ ഈ വീട് പിന്നെ നശിച്ചവർ, വീട് ഭാഗികമായിട്ട് പോയവരൊക്കെ ഉണ്ട്. അത് മുഴുവൻ പോയവർക്ക് വീട്, അല്ലാത്തവർക്ക് 1-2 ലക്ഷം രൂപ വെച്ച് അതിൻ്റെ ഈ പിന്നെ നാശനഷ്ടത്തിൻ്റെ കണക്കനുസരിച്ച് ഉള്ള പൈസ അങ്ങനെ സർക്കാർ കൊടുക്കുമായിരുന്നു. അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്.
അപ്പൊ ഇവിടെ ഇപ്പൊ ടൂറിസ്റ്റ് ഒക്കെ വന്നു തുടങ്ങി.
ടൂറിസ്റ്റ് ഇപ്പോൾ ഇതിപ്പം പിന്നെ നിരോധിച്ചിരിക്കല്ലേ, നിരോധന മേഖലയായിരുന്നു. ഇപ്പോൾ ഇവിടെ ഒരാഴ്ചയുള്ളത് അതിൽ ഇന്നാണ് ഏറ്റവും കൂടുതൽ ആൾ വരുന്നത്. മറ്റേ ആളുകൾ വന്ന് വരികയല്ല. എന്ന് വെച്ചാൽ ഇവിടെ പോലീസുകാരൊരു 4-5 ട്രിപ്പ് ഇവിടെ Kumarakom പോലീസ് സർക്കിളും ഒക്കെ ആയിട്ട് വരുമായിരുന്നു. വന്ന് അത് കാരണം ആളുകളെല്ലാം അവർ ആ പിന്നെ പറഞ്ഞു വിടുകയൊക്കെ ചെയ്യുന്നൊരു സാഹചര്യമായതുകൊണ്ട് ഒത്തിരി ആളുകൾ വന്നില്ല. ഇപ്പം ഇത് ആളുകൾ ഒത്തിരി വന്നു തുടങ്ങി.
ഇതുകൂടാതെ അക്കരെ ഒരു പാടമുണ്ട്, തിരുവായ്ക്കര എന്ന് പറഞ്ഞ ആ പാടത്ത് മുഴുവനും ഈ Ambal തന്നെയായിരുന്നു. കുറച്ചങ്ങോട്ട് മാറിയാൽ മതി, മുഴുവൻ സ്ഥലം ആമ്പലായിരുന്നു. ഈ 9,000-ൽ തന്നെ ഇത് 9,000 ജെ ബ്ലോക്ക് എന്ന് പറയും. ഇതിൻ്റെ കായൽ ഒരു 500 ഏക്കർ പടിഞ്ഞോട്ട് മാറി ഒരു 500 ഏക്കർ ഈ Ambal തന്നെയായിരുന്നു. ഇത്തവണ അവിടെ പോകാൻ പറ്റത്തില്ല. കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറഞ്ഞാൽ വള്ളം ഉണ്ടായിരുന്നു. ഏതാണ്ട് ഒരു 80 വള്ളത്തോളം കഴിഞ്ഞ കൊല്ലം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ ടൂറിസം ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ ഈ വള്ളക്കാരുടെ ഒരു കൺവീനറും കൂടിയാണ്. ഈ കഴിഞ്ഞ പ്രാവശ്യം ഭയങ്കരമായിട്ടുള്ള തിരക്കായിരുന്നു. ഈ ആളുകൾ വള്ളത്തെ പോക്കുകാരും പിന്നെ വിനോദസഞ്ചാരികൾക്കായിട്ട് ഒത്തിരി ആളുകളുണ്ടായിരുന്നു. ഇത്തവണ പിന്നെ ഇതൊക്കെ ആയതുകൊണ്ടാണ് ആളുകൾ കുറഞ്ഞത്. അന്ന് ഒരു വള്ളക്കാർക്ക് ഒരു ദിവസം ഏറ്റവും കുറഞ്ഞത് ഒരു 2000 രൂപ വെച്ചെങ്കിലും കിട്ടുമായിരുന്നു. അങ്ങനെ 43 ദിവസം വരെ, ഞാൻ എൻ്റെ കൃത്യം കണക്ക് ഓർത്തിരിക്കുക, 43 ദിവസം വരെ ഈ വള്ളത്തെ ആളുകളെ കയറ്റി ഇറക്കിയവരുണ്ടായിരുന്നു അന്ന് കഴിഞ്ഞ പ്രാവശ്യം. ഇത്തവണ വള്ളമൊന്നും ഇവിടെ ഇല്ല. എല്ലാം ഈ നിരോധന മേഖല ആയതുകൊണ്ട് വള്ളത്തിൻ്റെ ഏർപ്പാട് ഇത്തവണ ഇല്ല.
ഗോപിച്ചേട്ടൻ പറഞ്ഞ പോലെ നിയന്ത്രണങ്ങൾക്ക് അയവ് നൽകിയ ശേഷമുള്ള ആദ്യത്തെ ഞായറാഴ്ച ആയതുകൊണ്ടാവാം റോഡിൽ നിറയെ വണ്ടികളുണ്ട്. ഇവരൊക്കെ അപ്പുറത്തുള്ള പാടത്തേക്കാണ് പോയിരിക്കുന്നതെന്ന് തോന്നുന്നു. നമുക്ക് അങ്ങോട്ട് പോയി അവിടുത്തെ കാഴ്ചകൾ കാണാം. നമ്മൾ നിന്ന ഇക്കരയിൽ നിന്നും അക്കരെ കടന്ന് മൺവഴിയിലൂടെ ഏകദേശം 2 കിലോമീറ്റർ ദൂരം നടന്നാലേ ആ പാടത്തേക്ക് എത്തുകയുള്ളൂ. ഈ വഴിയുടെ ഒരു വശത്തുകൂടെ ഒരു കനാൽ ഒഴുകുന്നുണ്ട്. ഇരുകരകളിലും നിറയെ താമസക്കാരുള്ള ഒരു പ്രദേശമാണിത്. കുറച്ച് നടന്നപ്പോൾ വള്ളത്തിൽ ദൂരെ പോയി പൂവൊക്കെ പറിച്ച് ചിലർ വരുന്നത് കണ്ടു. ചേട്ടാ, നിങ്ങളുടെ പേരെന്താ?
എൻ്റെ ഒരു ശിഹാബ്.
അലക്സ്.
ആ, നിങ്ങൾ വള്ളത്തിൽ അവിടം വരെ പോയി?
ആണ്ടാ ആ പൂവെല്ലാം കൂടി നിൽക്കുന്നുണ്ടോ?
ആ, അവിടെ എന്ത് കുറേ ഉണ്ടല്ലേ?
അവിടം വരെ ഞങ്ങൾ പോയി. ഇഷ്ടം പോലെ നിറഞ്ഞു നിൽക്കുക.
ഇഷ്ടം പോലെ നിറഞ്ഞു നിൽക്കുക.
വെയിലായതുകൊണ്ട് ഭയങ്കര.
വരുവാണെങ്കിൽ ഇച്ചിരി വെളുപ്പിനെ വരണം. നല്ല വെളുപ്പിനെ വന്നാൽ നല്ല രസമായിരിക്കും.
ആ
ഞങ്ങൾ കഴിഞ്ഞ കൊല്ലം ഇവിടെ വന്നതാണ്.
ആ,
രണ്ടാമത്തെ കൊല്ലം ഇപ്പോൾ വരുന്നത്.
കഴിഞ്ഞ കൊല്ലം രാവിലെ വന്നായിരുന്നു.
രാവിലെ വന്നു
കഴിഞ്ഞ കൊല്ലം രാവിലെ ഞങ്ങളൊരു 5:30 5 മണിയായപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നു.
ഓ, അത്രയും നേരത്തെ വന്നല്ലേ?
അത്രയും നേരത്തെ വന്നായിരുന്നു.
നിറച്ച ആൾക്കാരായിരുന്നു ഇവിടെ മൊത്തം.
ഓ ചേട്ടാ, വള്ളത്തിലെ യാത്ര സുഖമായിരുന്നോ?
വള്ളത്തിൽ യാത്ര സുഖമായിരുന്നു മോനെ.
അതെങ്ങനെയാ അതിൻ്റെ ചാർജ്?
ചാർജ് നമുക്ക് ഒരാൾക്ക് 100, പെർ ഹെഡ് 100 നമുക്ക് വരുന്നത്. നമ്മളെ അവിടം വരെ കൊണ്ടുപോകും, അങ്ങ് നടുക്ക് കൊണ്ടുവിടും.
അവിടെ നിന്ന് ഫോട്ടോ ഷൂട്ട് എടുക്കും.
അപ്പൊ ഈ ഡിസ്റ്റൻസ് അനുസരിച്ചാണ് അതിൻ്റെ രൂപ?
എങ്ങനെ?
അല്ല, ഇപ്പൊ നടുക്ക് വരെ 100.
അല്ല, അങ്ങനല്ല, നമ്മൾ പറയുന്നിടം വരെ കൊണ്ടുപോകും അവർ, കുഴപ്പമില്ല. നമ്മൾ നടുക്ക് കൊണ്ടുവരെ ഏറ്റവും അപ്പുറം വരെ ഇറങ്ങി നമുക്ക് അവിടെ നിന്ന് പൂവൊക്കെ പറിക്കുകയും ചെയ്യാം, ഫോട്ടോ എടുക്കുകയും.
ഓ, അവിടെ വെള്ളം കുറവല്ലേ?
വെള്ളം കുറവാണ്, ഇത് നമ്മൾ കാലിൽ ഇത്രയേ ഉള്ളൂ.
ആ, അപ്പൊ ഈ നമ്മൾ തന്നെ പറിക്കണം ആമ്പലുകൾ?
ആ, നമ്മൾ തന്നെ പറിച്ച് നമ്മൾ ഫോട്ടോ എടുക്കുക.
അവിടെ ഫോട്ടോ ക്യാമറ ഒക്കെ ഉണ്ടോ?
ക്യാമറ ഇല്ല, നമ്മൾ നമ്മുടെ ഫോണിൽ തന്നെ എടുക്കുക.
ഓ, അങ്ങനെ.
ക്യാമറ ഉള്ളവർക്ക് വേണമെങ്കിൽ കൊണ്ടുവരാം. DSLR ക്യാമറയൊക്കെ എടുത്തുകൊണ്ട് വരുവാണെങ്കിൽ ഇതിൽ സ്റ്റൈലായിട്ട് എടുക്കാം. നമ്മൾ നമ്മുടെ ക്യാമറയെ സാധാ ഫോട്ടോ ജസ്റ്റ് ഒരു രസം നമ്മൾ എല്ലാ പ്രാവശ്യവും വരുന്നത്. നമ്മുടെ സ്വന്തം കോട്ടയത്ത് ഇങ്ങനെ ഒരു ഇത് കാണണമെങ്കിൽ കാണാൻ കോട്ടയത്ത് ഇങ്ങനെ ഒരു സംഭവം നമ്മൾ കണ്ടില്ല, അത് മോശം നമുക്ക്.
നല്ല രസമാണ്. അത് ശരിയാ. മൺവഴിയിൽ കുറെ ദൂരം നടന്നാൽ അവിടെ ഒരു ക്ഷേത്രമുണ്ട്. പക്ഷെ ഞാൻ അവിടെ വരെ പോയില്ല. മറ്റു കാഴ്ചകൾ കണ്ട് ഞാൻ അവിടുന്ന് തിരിച്ചു പോന്നു. ഗ്രാമീണതയുടെ വശ്യ സൗന്ദര്യം ആവോളം ആസ്വദിക്കാവുന്ന കോട്ടയം ജില്ലയിലെ ഒരു ബാക്ക്വാട്ടർ ടച്ചുള്ള പ്രദേശമാണ് Malarikal. അധികാരികൾ കൂടുതൽ ശ്രദ്ധയോടെ പരിചരിച്ചാൽ തീർച്ചയായും Kumarakom ത്തിനടുത്തുള്ള ഈ സ്ഥലം ഒരു സുപ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമായി മാറും.